തമിഴ് സിനിമാലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. അജിത് കുമാർ നായകനാകുന്ന ചിത്രം അനൗൺസ്മെന്റ് മുതൽ ആരാധകരിൽ പ്രതീക്ഷയുണർത്തിയിരുന്നു. വേതാളം, മങ്കാത്ത തുടങ്ങിയ ചിത്രങ്ങളിൽ കണ്ടതുപോലെ കൂൾ ആയിട്ടുള്ള അജിത്തിനെയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കാണാൻ സാധിച്ചത്. ചിത്രത്തിന്റെ ലൊക്കേഷന് പിക്കുകളിൽ അജിത്തിന്റെ ഗെറ്റപ്പ് വലിയ ചർച്ചയായിരുന്നു. ചിത്രത്തിനായി മെലിഞ്ഞു ചുള്ളനായി വന്ന അജിത്തിന്റെ ഗെറ്റപ്പ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ടീസറിനും വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ഏറ്റവുമധികം ആളുകൾ കണ്ട തമിഴ് ടീസറായി ഗുഡ് ബാഡ് അഗ്ലി മാറി. അജിത്തിന്റെ കടുത്ത ആരാധകനായ ആദിക്ക് രവിചന്ദ്രനാണ് ചിത്രത്തിന്റെ സംവിധായകന്. തന്റെ ഇഷ്ടനടനെ കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കാൻ ആദിക്കിന് സാധിച്ചുവെന്ന് ടീസറിൽ നിന്ന് വ്യക്തമാണ്. അഞ്ചോളം ഗെറ്റപ്പിലാണ് അജിത് ഗുഡ് ബാഡ് അഗ്ലിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലെ അജിത് എന്ന താരത്തിന്റെ അഴിഞ്ഞാട്ടം കാണാൻ സാധിക്കുമെന്നാണ് പലരും കരുതുന്നത്. ഗുഡ് ബാഡ് അഗ്ലിക്കൊപ്പം ക്ലാഷ് റിലീസ് പ്രഖ്യാപിച്ച ചിത്രമായിരുന്നു ഇഡ്ലി കടൈ. ധനുഷ് സംവിധാനം ചെയ്ത് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം ഫീൽ ഗുഡ് ജോണറിൽ പെടുന്നതാണ്. ഗുഡ് ബാഡ് അഗ്ലിയുടെ കൂടെ ഏപ്രിൽ 10-ന് തന്നെയാണ് ഇഡ്ലി കടയും റിലീസ് പ്രഖ്യാപിച്ചത്. എന്നാൽ ക്ലാഷിൽ നിന്ന് ഇഡ്ലി കടൈ പിൻവാങ്ങുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് ചിത്രങ്ങളുടെയും കളക്ഷനെ സാരമായി ബാധിക്കുമെന്ന കാരണത്താലാണ് ഇഡ്ലി കടൈ പിൻവാങ്ങുന്നതെന്നാണ് ചില റൂമറുകൾ. എന്നാൽ അജിത്തിന്റെ അടുത്ത ചിത്രം സംവിധാനം ചെയ്യാനുള്ളതിനാലാണ് ധനുഷ് ക്ലാഷിൽ നിന്ന് പിൻവാങ്ങുന്നതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ ഗുഡ് ബാഡ് അഗ്ലിക്ക് ശേഷമുള്ള അജിത്തിന്റെ പ്രൊജക്ട് ഏതെന്ന് തീരുമാനമായിട്ടില്ല. മാർക്ക് ആന്റണിയുടെ ഗംഭീര വിജയത്തിന് ശേഷം ആദിക്യ രവിചന്ദ്രന് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. തൃഷയാണ് അജിത്തിന്റെ നായികയായി എത്തുന്നത്.